കാവശ്ശേരി പത്തനാപുരം ആറാപ്പുഴ പാത നവീകരിക്കും. പതിനേഴ് ലക്ഷം രൂപയുടെ നവീകരണ പ്രവൃത്തികൾക്കാണ് പഞ്ചായത്തിന്റെ ഭരണാനുമതിയായത്.
പത്തനാപുരം പാലം പൊളിച്ചപ്പോൾ ഗായത്രിപ്പുഴയിൽ നിർമ്മിച്ച ബദൽപാത മഴയിൽ ഒലിച്ചുപോയതോടെ പ്രദേശവാസികളുടെ ആശ്രയമായിരുന്നു പത്തനാപുരം ചേറുങ്കോട് ആറാപ്പുഴ മുത്തനോട് വെങ്ങന്നൂർ പാത. പത്തനാപുരം തോണിപ്പാട നിവാസികൾക്ക് കാവശ്ശേരി വടക്കേനട വഴിയുള്ള യാത്ര അസാധ്യമായതോടെ ആലത്തൂരിലെത്താനുള്ള എളുപ്പമാർഗവുമായിരുന്നു ഇത്. ജൽജീവൻ മിഷൻ പൈപ്പിടാൻ ചാലുകീറിയതോടെ പാത തകർന്നതിനാൽ ഇതുവഴി ഏറെ പ്രയാസപ്പെട്ടാണ് യാത്രക്കാർ കടന്നുപോയിരുന്നത്. ചാൽ നികത്തിയെങ്കിലും പാത പൂർവ്വസ്ഥിതിയിലാക്കാത്തതായിരുന്നു പ്രതിസന്ധിക്ക് കാരണം. ഒടുവിൽ അത്തിപ്പൊറ്റ പാലം വഴി പതിനാറ് കിലോമീറ്റർ ചുറ്റി ആലത്തൂരിലേക്ക് എത്തേണ്ട സ്ഥിതിയായി പത്തനാപുരത്തുകാർക്ക്. പത്തനാപുരം ആറാപ്പുഴ റോഡിലൂടെയുള്ള യാത്രാക്ലേശം ചൂണ്ടിക്കാട്ടി യു ടി വി പലതവണ വാർത്ത സംപ്രേഷണം ചെയ്തിരുന്നു. തൽഫലമായി പതിനേഴ് ലക്ഷം രൂപ ചെലവിൽ ഉടനടി റോഡ് നവീകരണം ആരംഭിക്കാൻ പഞ്ചായത്ത് തീരുമാനിച്ചതോടെ ജനങ്ങളുടെ ദുരിതത്തിന് പരിഹാരമാവുകയാണ്. മഴ മാറി നിന്നാൽ നവംബർ ഡിസംബർ മാസത്തോടെ റോഡ് നവീകരണം തുടങ്ങുമെന്ന് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു.
കാരണം പറഞ്ഞാൽ അത് ജലജീവൻ മിഷൻ ഈ ചാലെടുത്തത് കൊണ്ടാണ് നമുക്ക് ഇത്ര ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പത്ത് ശതമാനം കോൺട്രാക്ടറുകൾ എബോ വന്ന് വിട്ടു. അത് നോക്കുമ്പോൾ ഈ വാർഡിലെ ഫണ്ടിൽ നിന്നാണ് മാറ്റേണ്ടി വന്നത്. ഇങ്ങനെ ഒരു പല സാഹചര്യങ്ങൾ കൊണ്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടായ റോഡായി മാറിയത്. ഇപ്പോൾ നമ്മൾ പഞ്ചായത്തിൻ്റെ ഒരു പതിനേഴ് ലക്ഷം റുപ്യ ഫണ്ട് വെച്ചുകൊണ്ട് തൽക്കാലം ഉള്ള പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ചെയ്യാനുള്ളൊരു തീരുമാനം. എന്തായാലും കാലവർഷം ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ. ഇന്ന് രാവിലെ മഴയാണ് ഇപ്പോൾ നമ്മുടെ ഈ പ്രദേശത്തെല്ലാം മഴ തൂളിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇതിൻ്റെ കാലാവർഷം മറ്റുമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ എസ്റ്റിമേറ്റും മറ്റൊക്കെ തയ്യാറാക്കി കഴിഞ്ഞാൽ ഇപ്പോൾ അടുത്തന്നെ ഉടൻ പണി ആരംഭിക്കാനുള്ള സംവിധാനം കാവശ്ശേരി പഞ്ചായത്ത് ആദ്യത്തെ പണി ഇത് ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പ്രവർത്തനങ്ങൾ. പാലം പണിയും നമ്മളിപ്പോൾ പ്രധാന ടെമ്പററി റോഡും ഇപ്പോൾ നമ്മൾ പുഴയിൽ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ട് മിക്കവാറും അതൊക്കെ ഒരു മുപ്പതാം തീയതിക്കുള്ളിൽ അല്ലെങ്കിൽ അടുത്ത മാസം ഒരു അഞ്ചാം തീയതിക്കുള്ളിൽ തന്നെ ചെയ്യാനുള്ള തീരുമാനങ്ങൾ പി ഡബ്ല്യു ഡി തീരുമാനമാക്കിയിട്ടുണ്ട്. അതുകൂടി വന്നു കഴിഞ്ഞാൽ തൽക്കാലം ഈ റോഡിൻ്റെ ഒരു തലവേദന നിൽക്കും എന്ന് തന്നെ പറയാം.
U T V news, Palakkad.